മുടി തഴച്ചു വളരാൻ ഒരു അത്ഭുത എണ്ണ. നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് തന്നെ എടുക്കാവുന്ന കുറച്ച് ചേരുവകളാണ് ഇന്നത്തെ എണ്ണയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചേരുവകൾ ചേർത്ത എണ്ണ പരീക്ഷിച്ചു നോക്കൂ, മാറ്റം സ്വയം മനസ്സിലാക്കൂ. നമസ്കാരം, ഞാൻ Dr Arya Sudarsanan. ഇന്ന് ഞാൻ ഒരു എണ്ണ പരിചയപ്പെടുത്തി തരാം. ഇതിനായി ഒൻപത് ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് നമുക്ക് നോക്കാം. എണ്ണ കാച്ചാനായി ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ ചുറ്റുപാട് നിന്ന് തന്നെ കിട്ടുന്ന കുറച്ച് ഔഷധങ്ങളാണ് ഞാൻ എണ്ണ കാച്ചാനായി എടുത്തിട്ടുള്ളത്. അതിൽ പ്രധാനമായവയാണ് അലോവറ, അതായത് കറ്റാർവാഴ. മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത ഘടകമാണ് കറ്റാർവാഴ. ഇത് കറിവേപ്പില. കറിവേപ്പില ഇന്ത്യൻ അടുക്കളയിൽ ഒരു സാധാരണ ചേരുവയാണെങ്കിലും ഇത് മുടിയുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും ഒരുപാട് ഗുണങ്ങൾ നൽകുന്നുണ്ട്. ഇതാണ് മൈലാഞ്ചി. മുടിയുടെ സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും പണ്ട് മുതൽക്കേ തന്നെ ഉപയോഗിച്ചു വരുന്ന ഒരു ഘടകമാണ് മൈലാഞ്ചി. തലയോട്ടിയിലെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും രക്തോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു പ്രകൃതിദത്ത ഹെയർ ഡൈ ആയും ഇത് ഉപയോഗിക്കുന്നു. ഇതാണ് കയ്യോന്നി അഥവാ ഭൃംഗരാജ് എന്ന് പറയും. മുടിയുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യമാണ് കയ്യോന്നി. ആയുർവേദത്തിൽ ഇതിനെ കേശരാജ് എന്നും ഭൃംഗരാജ് എന്നും വിശേഷിപ്പിക്കുന്നു. മുടിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും കയ്യോന്നി ഒരു മികച്ച പരിഹാരമാണ്. ഇതാണ് നീലാമരി. അകാല നര തടയാനും മുടിയുടെ വളർച്ചയ്ക്കും താരൻ മാറ്റാനും മുടിയെ ബലപ്പെടുത്താനും നീലാമരി സഹായിക്കുന്നു. ചെറിയ ഉള്ളി മുടിയുടെ ആരോഗ്യത്തിന് വളരെ ഫലപ്രദമായ ഒരു പ്രകൃതിദത്ത ഘടകമാണ്. ഇതിൽ സൾഫർ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ മുടിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഇതൊരു മികച്ച പരിഹാരമാണ്. കൂടാതെ കുരുമുളക് കാച്ചിയ എണ്ണ തലയിൽ തേക്കുന്നത് നര തടയാൻ ഫലപ്രദമായ ഒരു വഴിയാണ്. താരൻ കുറയ്ക്കാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, തലയോട്ടിൽ രക്തോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും വളർച്ച കൂട്ടാൻ സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ ചെമ്പരത്തിപ്പൂവ് പണ്ട് കാലം മുതൽക്കേ ഉപയോഗിച്ചു വരുന്ന ഒരു പ്രകൃതിദത്ത ഔഷധമാണ്. മുടി കൊഴിച്ചിൽ തടയാനും മുടിക്ക് തിളക്കം നൽകാനും താരനകറ്റാനും മുടിയുടെ വളർച്ചയ്ക്കും ഇത് സഹായകമാണ്. കൂടാതെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് വെളിച്ചെണ്ണ. ഇനി ഇവയെല്ലാം ഓരോന്നായിട്ട് നമുക്ക് ഒരു ബൗളിൽ ഇറുത്തിടാം. ഇതിലുള്ള എല്ലാ ഘടകങ്ങളും തന്നെ മുടിയുടെ ആരോഗ്യ സംരക്ഷണത്തിന് വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. കറ്റാർ വാഴ മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇതിലെ പല പോഷകങ്ങളും അതുപോലെ തന്നെ എൻസൈംസും ഒക്കെ മുടിയുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും ഉത്തമമാണ്. ഇതിലെ പല എൻസൈമുകളും പുതിയ മുടി വളരുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും കൂടാതെ കറ്റാർവാഴയുടെ ജെല്ല് തലയോട്ടിയിൽ മസാജ് ചെയ്യുന്നത് വഴി രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. താരൻ മുടി കൊഴിച്ചിലിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. കറ്റാർവാഴയുടെ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഫംഗൽ ഗുണങ്ങളെല്ലാം താരൻ, ചൊറിച്ചിൽ, അതുപോലെ തലയോട്ടിയിലെ അണുബാധ എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. താരനില്ലാത്ത ആരോഗ്യമുള്ള തലയോട്ടി മുടി വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഇതുപോലെയാണ് നമ്മൾ അലോവേറയിലുള്ളിലുള്ള ജെല്ല് എടുക്കേണ്ടത്. ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമുക്ക് മിക്സിയിലോട്ടിടാം. എന്നിട്ട് നമുക്കത് അടിച്ച് അരിച്ചെടുക്കാം. അതിൻ്റെ ചാറ് മാത്രം അരിച്ച് എടുത്ത് മാറ്റി വെക്കാം. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന പേസ്റ്റ് ചേർക്കാം. അതിനുശേഷം ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തിളച്ച് കുറുകി വരണം. അതുവരെ ഇങ്ങനെ ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കുക. തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാം. ഈ എണ്ണ വീക്ക്ലി ഒരു രണ്ട് ദിവസം നിങ്ങളുടെ സ്കാൽപ്പിൽ ഒന്ന് തേച്ച് മസാജ് ചെയ്ത് അത് മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള താളിയോ ഉപയോഗിച്ച് കഴുകിക്കളയുക. മുടി കൊഴിച്ചിൽ മാറാനും നല്ല ഉള്ളു ലഭിക്കാനും അതുപോലെ അകാല നരയൊക്കെ തടയാനും തലയോട്ടിയിൽ രക്തഓട്ടം കൂടാനും ഒക്കെ സഹായിക്കുന്ന ഒരു തരം എണ്ണയാണിത്. അങ്ങനെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറി നല്ല ഉള്ളോട് കൂടിയുള്ള മുടി വളരാൻ സഹായിക്കും. ഇങ്ങനെ കുറേ നാൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മുടിക്ക് ഉള്ളു വരികയും മുടിക്കൊഴിച്ചിൽ മാറുന്നതായിട്ടും അനുഭവപ്പെടാം. മുടിക്കൊഴിച്ചിൽ മാറി മുടിക്ക് ഉള്ളു നൽകുകയും അകാല നര പ്രിവെൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു അത്ഭുതമായ ഒരു എണ്ണയാണിത്. ഈ എണ്ണ ഉപയോഗിച്ച ശേഷമുള്ള ഫീഡ്ബാക്ക്സ് കമൻറ്റായി അറിയിക്കുക. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.